കോഴിപ്പിള്ളി മർത്തമറിയം പബ്ലിക് സ്കൂളിൽ സമ്മർ ക്യാമ്പ് ആരംഭിച്ചു. കോഴിപ്പിള്ളി മർത്തമറിയം പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുള്ള summer coaching camp Kerala cricket team coach N K Umesh ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച ക്യാമ്പ് സമാപിക്കും.
ക്യാമ്പ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്തിനാ ക്യാമ്പ് അറ്റൻഡ് ചെയ്യണേ? നമുക്ക് കുറെ കാര്യങ്ങൾ പഠിക്കും. ഫുട്ബോൾ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഫുട്ബോളിനെ പറ്റി കുറെ പഠിക്കാൻ പറ്റും. ക്രിക്കറ്റ്, പിന്നെ എന്താ ഉള്ളത്, ത്രോ ബോള്, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അപ്പൊ ഇതൊക്കെ കളിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ എടുക്കണം. ഫുട്ബോൾ കളിക്കുമ്പോൾ നന്നായി കളിക്കാൻ, നല്ല ലെവലിൽ എത്തണം എന്നൊക്കെ വിചാരിക്കണം. കുറെ ഗേൾസ് ഉണ്ട്, ബോയ്സ് ഉണ്ട്. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് സ്കൂളിന്റെ അറ്റ്മോസ്ഫിയർ ഭയങ്കര സന്തോഷം തോന്നി. എല്ലാവരും നല്ല ടീച്ചേഴ്സും എല്ലാവരും നല്ല ഒരു, ഞാൻ സാധാരണ സ്കൂളിലൊന്നും കാണാത്ത പോലെ എല്ലാവരും നല്ലൊരു ബന്ധമുള്ള പോലെ എനിക്ക് തോന്നി. എന്റെ ഞാനും ഒരു സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്തതാ, ഒരു വർഷത്തോളം വർക്ക് ചെയ്തതാ. അപ്പൊ അതുപോലെയൊന്നുമല്ല നിങ്ങളുടെ ഇവിടുത്തെ ടീച്ചേഴ്സ് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ എല്ലാവരും നല്ല സ്നേഹമല്ലേ ടീച്ചേഴ്സൊക്കെ? തല്ലാറുണ്ടോ? ഇത്രയും നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട് നിങ്ങൾക്ക്, ഇതൊക്കെ യൂസ് ചെയ്യണം. ആഹ് ആരെങ്കിലും ഏതെങ്കിലും ലെവലിൽ കളിച്ചവരുണ്ടോ? ഫുട്ബോളൊക്കെ എന്തെങ്കിലും കളിച്ചവരുണ്ടോ? സ്കൂളിൽ മത്സരങ്ങളിലൊക്കെ പോകാറുണ്ടോ? പോകാറുണ്ട്. സ്കൂളിന് വേണ്ടി മത്സരങ്ങൾ പോയിട്ട് നമ്മൾ സ്കൂളിനെ ഏഹ് വിജയിപ്പിക്കണം. നിങ്ങളാണ് ഇനി സ്കൂളിന്റെ പേര് വലുതാക്കേണ്ടത്. സ്കൂളിന്റെ പേര് നന്നാക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പോർട്സിൽ ഏതാ വൺ ഓഫ് the best ആയിരിക്കണം ഈ ഏരിയയിൽ. നമ്മുടെ ഈ വേറെ സ്കൂളുകളൊക്കെ ആയിട്ട് മത്സരിച്ചിട്ടുണ്ടോ ആരെങ്കിലും? അങ്ങനെ ആരെങ്കിലും കോമ്പറ്റീഷനൊക്കെ പോയവരുണ്ടോ? പോയിട്ടുണ്ട്. എന്ത് എന്തിനാ പോയേക്കണ മോള്? Sports meet. Price കിട്ടിയോ? പ്രൈസ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. നമ്മളൊരു സാധനം അച്ചീവ് ചെയ്യണമെങ്കിൽ എന്താ വേണ്ടത്? കൂടുതലായിട്ട് നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം.
Byte K C V news, Kothamangalam.